അമ്മൂമ്മ എവിടുന്നാ, എവിടെ വീട്?
ആ, ഇവിടെ അടുത്ത് തന്നെയാ.
ആനകളെ കാണാറ് സ്ഥിരം?
അമ്മേ, സ്ഥിരം ഞങ്ങൾക്ക് കൂട്ടല്ലേ, എന്നും വരുന്നുണ്ട് വീട്ടിലേക്ക്. നാല് തെങ്ങ്, രണ്ട് ജാതി, എഴുപത് വാഴ, ഇതെല്ലാം നശിപ്പിച്ചു. സ്ഥിരമുണ്ട് നമ്മുടെ കൂടെ. എന്ന് ആ ആളുകളെ ഇതുവരെ ആക്രമിച്ചിട്ടില്ല.
ആളുകളെ ആക്രമിക്കാറുണ്ട്, കൃഷിഭൂമിയൊക്കെ നശിപ്പിക്കണു.
പിന്നെ യാതൊരു രക്ഷയില്ല ഞങ്ങൾക്ക്. ആ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
അപ്പോൾ ഇപ്പോൾ യാത്രക്കാർ, അതായത് ഈ പ്രദേശവാസികളാണ് അവരുടെ വികാരം പങ്കുവെക്കുന്നത്. നിരന്തരമായ കാട്ടാന ശല്യം നമുക്ക് നമുക്കറിയാം. ഈ പ്രദേശങ്ങളിലാകെ ദിനം പ്രതി കാട്ടാനകളുടെ എണ്ണം കൂടി വരികയാണ്. അത് ഇവിടുത്തെ ജനവാസ മേഖലയെ, ജനങ്ങളെ വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ളൊരു മരം കാട്ടാന ചവിട്ടി ഒരു സ്ത്രീയെ കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് ഇത് കൂടുതൽ പ്രതിഷേധം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ. അരുൺകുമാർ, നാം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് വാൽപ്പാറ എന്ന പ്രധാന വിനോദ സഞ്ചാര മേഖലകളിലേക്ക്, തമിഴ്നാട്ടിലെ വിനോദസഞ്ചാര മേഖല, അതുപോലെ തന്നെ മലക്കപ്പാറ എന്ന സംസ്ഥാനത്തിന്റെ വിനോദസഞ്ചാര മേഖല, Athirappilly വാഴച്ചാൽ പോലുള്ള പ്രധാന വിനോദസഞ്ചാര മേഖലകളിലേക്കുള്ള പ്രധാന റൂട്ടാണിത്. ആ ഈ സാഹചര്യത്തിൽ ഏത് പട്ടാപ്പകൽ പോലും ആ കാട്ടാനകളെ റോഡരികിൽ കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി,
ആ അത്തരത്തിൽ നിരവധി ആക്രമണങ്ങൾ ഉണ്ട്.
ഓക്കെ ജെയ്സൺ, ഇപ്പോൾ ആനകൾ നമ്മുടെ കൺമറയത്ത് നിന്നും ഉള്ളിലേക്ക് പോയിട്ടുണ്ടോ? കാട്ടിനുള്ളിലേക്ക് കയറിയോ?
തീർച്ചയായും അരുൺകുമാർ, ഇപ്പോൾ കാട്ടാന അകത്തേക്ക് കയറിയിട്ടുണ്ട്. പക്ഷേ ഒരു പക്ഷേ അത് വീണ്ടും ഇറങ്ങി വന്നാലും അതിനുള്ള സാധ്യതകൾ കൂടി മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അവരുടെ അലാറം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. കാട്ടാന താഴേക്ക് ഇറങ്ങി വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ താഴേക്ക് ഇറങ്ങി വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ കാട്ടാനയെ തുരത്താൻ വേണ്ട നടപടികൾക്കുമായി മുന്നോട്ട് പോവുകയാണ്. ഇത് സ്ഥിരം കാണുന്നുണ്ട്, സ്ഥിരം വരുന്നുണ്ട്. അങ്ങനെ എങ്ങനെ പിന്നെ റോഡ്
നമ്മൾ
പ്രതിഷേധ സമരത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമമാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ആ സമരം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇപ്പോൾ നടക്കുകയാണ്. ഇപ്പം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വാഹനങ്ങൾ നിരനിരയായി എത്തി എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വഴിയിലൂടെ വലിയ രീതിയിൽ വിനോദസഞ്ചാരികൾ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് കടന്നു പോകുന്ന പ്രധാന വാഹനങ്ങളൊക്കെ എളുപ്പത്തിൽ കടന്നു പോകാൻ കഴിയാവുന്ന വാൽപ്പാറ പൊള്ളാച്ചി റൂട്ടാണ് ഇപ്പോൾ. കുട്ടി കൊച്ചുകുട്ടികൾ കൊച്ചുകുട്ടികളുള്ള വണ്ടി വരുന്നു.
ശരി, ജെയ്സൺ ആണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
മക്കളെ, നിങ്ങൾ ആനനെ
ഉണ്ട്.
Athirappilly യിലേക്കുള്ള റൂട്ടിലാണ് ഇപ്പോൾ ആനയെ കണ്ടെത്തിയിരിക്കുന്നത്.
പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ട്?
ഇല്ല ഇല്ല, ഞങ്ങൾ വണ്ടി നിർത്തി. പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല, വെറുതെ ഇതേ കൂടെ നടന്നു പോകും.
അതെ, നിങ്ങൾക്ക് ഇതുവരെ പ്രശ്നം ഉണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല.
നിങ്ങൾ സ്ഥിരം യാത്ര ചെയ്യുന്ന റൂട്ടാണോ?
ആ.
നിങ്ങൾക്ക് പേടിയുണ്ടോ ഈ വഴിക്ക് യാത്ര ചെയ്യാൻ?
ഇല്ല.
കാട്ടാന
ഇല്ല, മടുത്തു. എല്ലാ ദിവസവും തന്നെ കാണും.
എല്ലാ ദിവസവും കാട്ടാനനെ കണ്ട് മടുത്തോ?
എല്ലാ ദിവസമല്ല, ചില ദിവസമൊക്കെ കാണും.
ആ, കുട്ടികൾക്ക് കാട്ടാനനെ കണ്ട് ദിനം ദിനം പ്രതി കാട്ടാനനെ കണ്ട് മടുത്തു എന്നാണ് കുട്ടികൾ പറയുന്നത്. അത്ത അതപ്പോ അതിന്റെ ആ പറയുന്നതിലുള്ള പ്രധാന കാര്യം കാട്ടാനയുടെ കാട്ടാനകളുടെ എണ്ണം നിര വർദ്ധിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ ഈ വഴിയിൽ സ്ഥിരമായി കാട്ടാനകളുടെ ഒരു വിഹാര കേന്ദ്രമായി Athirappilly വാഴച്ചാൽ മേഖല മാറുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോൾ സ്കൂൾ കുട്ടികൾ പോവുകയാണ് ഒരു വാഹനത്തിൽ. ആ കുട്ടികളോടാണ് നമ്മൾ അവരുടെ പ്രതികരണം ചോദിച്ചത്. ഏതായാലും ഒരു പ്രതിഷേധ സമരത്തിനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നത്.
ശരി ശരി ആ, ശരി ജെയ്സൺ, നമുക്കെന്തായാലും ആ, ആ ദൃശ്യങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കാം.
അരുൺകുമാർ.
പ്രേക്ഷകർക്ക്.